Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അമ്മമാർക്ക് ഈവനിങ് ചായയുടെ കൂടെ അവിലസ് പൊടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ.
അപ്പോൾ നമ്മൾ അവിലസ് പൊടി ഉണ്ടാക്കാനായിട്ട് ചുമലരിയില്ലേ, നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന, അപ്പോൾ ആ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് എൻ്റെ ഒരു ഇത് കണക്ക് വെച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അളവൊന്നും പറയാനറിയത്തില്ല. അപ്പോൾ അത്രയാണ് എടുത്തത്. പിന്നെ അത് നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട്. നല്ലപോലെ ഞെരടി കഴുകി അതിൻ്റെ ആ ഇത് പോകുന്നിടം വരെ ഒരു 3-4-5 വട്ടം കഴുകി എടുക്കുന്നുണ്ട്. നല്ലപോലെ ഞെരടി കഴുകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചപ്പോഴേ ഒരു ചുമല കളറ് പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലപോലെ അത് ഞെരടി കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് ചൂടുവെള്ളം ഒഴിച്ചു കഴുകുന്നുണ്ട്. ഒരു മണമുണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു അത് നല്ലപോലെ കഴുകിയെടുത്തായിരുന്നു. അപ്പോൾ നല്ലപോലെ അത് കഴുകിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ റസ്കോ ബിസ്ക്കറ്റോ ഒക്കെ കൊടുക്കാറുണ്ട് ചായയുടെ കൂടെ. അപ്പോൾ കണ്ടോണം, നല്ല കണ്ടോ ചുമല കളർ കണ്ടോ വെള്ളത്തിൻ്റെ, ഇതുപോലായിരുന്നു കഴുകിയപ്പോൾ. അപ്പോൾ അതെല്ലാം കഴുകിയെടുത്തു. പിന്നെ എങ്ങനെയുള്ള വീഡിയോസ് വേണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അപ്പം ഞാൻ കണ്ടതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞ് ഞാനാണെങ്കിൽ തോരാനായിട്ട് കൊട്ടയ്ക്കകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തോന്നതിന് ശേഷം ഇട്ട് വറുത്തെടുക്കുവാണെങ്കിൽ കുറച്ച് എളുപ്പമല്ലേ. അതിന് തോരാനായിട്ട് ഇതാ കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചു. കൊട്ടയ്ക്കകത്ത് ഇട്ട് വെച്ച് കുറച്ച് നേരം അത് തോരാൻ വെച്ചിട്ട് അപ്പോഴത്തേന് ഞാൻ ചട്ടിയൊക്കെ കഴുകി അടുപ്പയിലൊക്കെ വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിന്ന് ചിരിക്കുന്നത്, അമ്മ തമാശ, അമ്മ ഓരോന്നിന്ന് പറഞ്ഞു പിന്നെ നിന്ന് ചിരിക്കുന്നത്. അപ്പം അമ്മ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ പിന്നെ അപ്പോഴത്തേനും എല്ലാം ഒന്ന് തോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തത്. അപ്പോൾ അതൊന്ന് തോന്ന് ഇതാ ഞാൻ എല്ലാം വെച്ച്. അപ്പോഴാണ് എൻ്റെ മമ്മി പപ്പടം വറക്കുന്നത്. അത് അമ്മമാർക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതാണ് പപ്പടം. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് അമ്മമാർക്ക് കൊടുക്കാൻ, ഊണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതാ ഞാനിങ്ങനെ എത്തി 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 നോക്കുന്നതാ എടുക്കാൻ, എങ്ങനെ എടുത്തോ അപ്പോഴെടുത്തു.
വെളിച്ചെണ്ണ ഇപ്പൊ കയ്യിലോട്ട് കയറിയത്.
അങ്ങനെ അത് അരിയെല്ലാം തോന്ന് ഞാനത് പിന്നെ ചട്ടിയിലോട്ടിട്ട് വറക്കാനായിട്ടെല്ലാം ഇട്ട്, ഇത് ഒരു വെള്ളം ഒന്ന് ചട്ടിയിലിട്ട് വെള്ളം അതൊന്ന് തോന്ന് കഴിഞ്ഞ് ഒന്നത് എന്താ പൊട്ടുന്ന പോലോ എന്തോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു ചാച്ചൻ. അപ്പം അങ്ങനെ ആയി കഴിയുമ്പം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ കണ്ടിന്യൂസ്. അയ്യോ, അന്നേരമാണ് പെട്ടുപോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇട്ടു വെള്ളം തോരാനായിട്ട് അതൊന്ന് ഇളക്കി കുറച്ച് നേരം അല്ലാണ്ട് അങ്ങനെ വെച്ചു. അങ്ങനെ നമ്മുടെ അബലസ് പൊടി ഉണ്ടാക്കുന്നത് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പപ്പടമൊക്കെ കഴിക്കുന്നുമുണ്ട്. ഇന്നലെയല്ലേ പപ്പടം ഇങ്ങനെ കഴിക്കാൻ, അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുക.
ചാച്ചാ, അതും ചുമ്മാ നിൽക്കുമല്ലേ അവിടെ? കഥ പറയില്ലേ?
നീ ഇളക്ക്.
ഇച്ചിരി പപ്പടം തിന്നു.
അയ്യോ. ഇതൊന്ന് ഇളക്കി.
ഞാൻ ഇളക്കും ഇളക്കും.
ഇളക്ക് ഇളക്ക് ഇളക്ക്. എനിക്ക് അപ്പുറത്ത് പണിയുണ്ട്, അത് നോക്കണം.
ഇളക്കും. എന്തോ കുഞ്ഞെ.
അല്ലെങ്കിൽ അവരത് അവരുടെ തന്നെ ഇട്ടേച്ചങ്ങ് പോകും. ഇളക്കാനല്ലയോ, സൂപ്പറാണല്ലയോ? മക്കളിളക്കി കേട്ടോ, മക്കളിളക്കി കേട്ടോ,
അയ്യോ പോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. പോവാ, നൈസിന് പോവാ, പറ്റിച്ചിട്ട്.
മക്കളിളക്ക്.
ഇവിടെ വേദനയുണ്ട്, ഷോൾഡർ പെയിൻ.
എനിക്ക് വേദനയാ.
വെച്ചിളക്കിയാൽ എളുപ്പം വൈറലാവും.
ഏ?
അമ്മയുടെ ആ കൈ വെച്ചിളക്കിയാൽ എളുപ്പം വൈറലാവും.
ഈ വയ്യാത്ത കൈ വെച്ച്.
ഇപ്പുറത്തെ കൈ ഇത് ഇട്ടേക്കണം, ഊരരുത്.
എന്തോ ആയി മാറും, എന്തോ ആയി.
കൈയൊക്കെ വേദന.
അതൊക്കെ അങ്ങനെ ജോലി ചെയ്യുമ്പോ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ വരും. അതൊക്കെ അങ്ങനെ ചെയ്യണം.
നോക്ക്, ഞാൻ വിയർത്തൊലിച്ച് നോക്ക്.
മേക്കപ്പ് ഒന്നും പോത്തില്ലല്ലോ. പൊട്ടും, പൊട്ടുമ്പോ സൗണ്ട് വരും. പൊട്ട പൊട്ട പൊട്ടാന്ന് സൗണ്ട് വരും.
നമുക്കൊരു ഏത്തക്ക സാപ്പിട്ടാലോ?
എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി. ജ്യൂസ്. ജ്യൂസ് എൻ്റെ ഒരു റിപ്പോർട്ട്.
ഒയ്യോ.
ചാച്ചാ, ഇതിങ്ങനെ വെച്ചാച്ചൊക്കെ പോയി ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ലയോ? ഞാനും അങ്ങ് പോയി. സമയം നോക്കി പോകുന്നു.
ഞാൻ താഴെ വെച്ചത് എനിക്ക് പേടിയാണ്. എന്റെ കഴുത്ത് നീ പിടി വിട്ടു പോയാ.
പൊളിച്ച് പൊളിച്ച്.
ചാച്ചാ,
ആ, എന്താ പിന്നെ?
ഇതൊക്കെ തരാം, പക്ഷെ വന്ന് ഇളക്കി തന്നു.
നമ്മളെ പറ്റിക്കാനാ.
പറ്റിച്ച്.
അവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ അവര് കിട്ടുന്ന എടുത്തിട്ടാവും.
കുറച്ചിട്.
ആയോ? ഇത് നോക്കി.
വറുത്തതേ ഉള്ളൂ. ഇച്ചിരി കൂടെ മൂക്കട്ടെ. ഇത് പൊരിയുന്നോ? പടപടപടാന്ന് പൊട്ടുന്നോ?
ആ, ഉണ്ട്.
അതുപോലെ അല്ലെങ്കിൽ ചിലതൊക്കെ കരിമ്പക്ക പോലെ കിടക്കും.
അപ്പോൾ അത് ഞാൻ പൊടിക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. അപ്പം അതൊന്ന് പൊടിച്ച് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് എന്നെ കൊണ്ടെടുക്കാൻ പറ്റുന്ന വീഡിയോസാണെങ്കിൽ ഞാനതെടുത്ത് തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
പുകയൊക്കെ വരുന്നു. തേങ്ങ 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 ചിരവി വെച്ചത്.
മതിയാടാ. കൊച്ചാട്ടൻ അങ്ങ് പോയി. ഇന്നലെ അമ്മ പറഞ്ഞിട്ട് 10 മണിയാകുമ്പോ എണീക്കണം. 8:30.
ഏലക്കാപ്പൊടി ഇടണ്ടേ? ഏലക്കാപ്പൊടി. പൊടിയുണ്ട്, അത് അടിയില്ല.
അപ്പം ഞാനത് ഒന്ന് ഇടിക്കല്ലിലിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. സാധാരണ അത് പൊടിച്ചിങ്ങനെ മമ്മി സ്റ്റോക്ക് ചെയ്ത് വെക്കാറുള്ളതായിരുന്നു. പക്ഷെ അതിലെന്തോ മണ്ടയ്ക്ക് പൊടിയാത്തത് കുറച്ച് കിടപ്പുണ്ടെന്ന് അതാ ഞാൻ കയ്യിലിട്ടപ്പോൾ വന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കുഴയ്ക്കുന്നത് ഞാൻ കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതാണ് കൈ വെച്ച് ചെയ്താലല്ലേ എല്ലാം ഒന്ന് ഇതായി വരൂ. അപ്പം ഇതായെല്ലാം ഞാൻ ചെയ്തു.
സ്പൂൺ കൊണ്ടുവരട്ടെ.
സ്പൂണില്ലാതെ.
അമ്മ സ്പൂൺ അങ്ങിരിക്കുന്നു.
അങ്ങ് വാരി തിന്നുവാ മോളെ.
ശാന്തമ്മയ്ക്ക് വേണ്ട, ശാന്തമ്മ കഴിച്ചു കഴിഞ്ഞാന്ന് പറയും.
അല്ല, ഞാനങ്ങ് വാരി തിന്നുവാ.
ആണോ?
നല്ലതാ.
എന്തുവാ ശാന്തമ്മ അത്?
ഇത് പൊടി അവലോസ്.
ഏ?
അവലോസ് പൊടിയാ.
ആണോ?
ശരിയല്ലയോ?
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
വായിന്ന് തെറിക്കരുത്.
ആ.
ആ.
എങ്ങനെയുണ്ട് ചെല്ലമ്മേമ്മ, കൊള്ളാവോ?
ചിരി വരുന്നു.
ചെല്ലമ്മേമ്മ വാ പൊത്തിയത് വായിന്നൊക്കെ തെറിക്കൂല, ഇല്ലേ ചെല്ലമ്മേമ്മ?
ഇതുപോലെ ഒരു കള്ളിച്ചെല്ലമ്മ ലോകത്ത്.
ചുമ്മാ അതെപ്പോഴും കണ്ടില്ല.
അയ്യോ, ഞാൻ എന്തോ കാട്ടെന്ന് ജ്യോതിര് മോളെ. ജ്യോതിര്, ഞാൻ എന്നാ കാട്ടെന്ന് ജ്യോതിര്.
ആ പോട്ടെ, കരയണ്ട, കഴിക്കുമ്പോ കരയണ്ട.
അല്ല.
അത് ചോദിക്ക്.
ജ്യോതി ഇപ്പൊ ചോദിച്ചില്ലെങ്കിൽ പിന്നെ എന്നെ കള്ളിച്ചെന്നമ്മേന്ന് വിളിക്കും.
എന്ത്?
ആ, എന്തുവാ ഭാനുമതി അമ്മ കട്ടത്? ആ ചോദിച്ച്.
എന്റെ ഒരുപാടിന്റെ മാനം.
ആ അമ്മയുടെ ഒരു പവന്റെ മാല കട്ടെടുത്തെന്ന്.
എന്റെ മോളെ.
ഒരു പവന്റെ മാല കട്ടെടുത്തെങ്കിൽ പോലീസിന് കൊണ്ട് എന്നും കടലാസ് പിടിച്ചെന്നെ അതുകൊണ്ടിടട്ടെ.
ഓമയ്ക്ക പഴുത്ത ഓമയ്ക്കായിട്ട് കൊത്തുന്നുണ്ടോ കാക്ക?
ആ പോട്ടെ, സാരമില്ല, നമുക്ക് പിന്നെ ചോദിക്കാം.
തവണയമോ പല്ലില്ലാത്തവർക്കൊക്കെ കൊള്ളാല്ലയോ?
കൊള്ളാവോ?
ഇതിന്റെ പേരെന്നാ?
അഭിലാസ് പൊടി.
7 മണി വരെ കഞ്ഞിക്കകത്ത്.
ഇതിന്റെ പേരെന്തുവാന്ന്?
നമുക്ക് ഹൈലൈറ്റ്. ആര്യ ചോദിച്ചാ.
പാട്ടി, പാട്ടി കൊള്ളാവോ? ഓ പാട്ടി അതുകൊണ്ട്
ചായ ഒഴിച്ചു കുടി.
ചായ ഒഴിച്ചതൊക്കെ കലക്കി. പാട്ടി കൊള്ളാവോ? ആതിരേ കൊള്ളാവോ? ആതിരേ?